വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന Channa masala ഭറ്റുര നല്ല ടേസ്റ്റാണേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഉണ്ടാക്കി നോക്കാം. പോകാം വീട്ടിലേക്ക്.
ഹലോ, Renuka Unnikkannaniലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഇന്ന് നമുക്ക് ഒരു Channa masala കറിയും ഭട്ടൂരി ആയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, എന്നാലാണ് ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഭട്ടൂരി ഉണ്ടാക്കാൻ അറിയാത്തവർ ഓടി വായോ, നമുക്ക് ഉണ്ടാക്കാൻ നോക്കാലോ. നമുക്ക് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മൈദ തന്നെ എടുക്കണം കേട്ടോ. പാക്കറ്റിലത്തെയാണ് ഏറ്റവും നല്ലത്. എലൈറ്റിൻ്റെ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ നമ്മുടെ റവ ഉണ്ടല്ലോ, റവ എടുത്തിട്ടുണ്ട്. അത് വറുക്കാത്തതായാലും വറുത്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വറുക്കാത്തതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മൈദ എത്രയാണോ അതിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗമായിട്ട് റവ എടുത്തിട്ടുണ്ട്. പിന്നെ തൈര് എടുത്തു. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടു. പിന്നെ ഒരു 1.5 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര മതി, മധുരം ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ മധുരം ഇട്ടാലാണ് അതിൻ്റെ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ്. നല്ല സൂപ്പറാണ് കേട്ടോ, ഉണ്ടാക്കി നോക്കണേ. ഞാൻ ഇത് ഉണ്ടാക്കുന്ന പോലെ തന്നെ അതേ ക്വാണ്ടിറ്റിയിൽ അതേപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പം നല്ല സോഫ്റ്റായിട്ട് നമ്മളെ നല്ല ഭട്ടൂര ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒക്കെ കുഴച്ച് മാവൊക്കെ നല്ലോണം നല്ല സോഫ്റ്റാക്കി കുഴച്ചിട്ട് വെക്കണം കേട്ടോ. എന്നാലേ നല്ല നല്ല ടേസ്റ്റുള്ള ഭട്ടൂര കിട്ടുള്ളൂ. അപ്പം നമുക്ക് നല്ലോണം നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഭട്ടൂരയാണ് കേട്ടോ. അപ്പോൾ കടലക്കറിക്ക് കടല ഞാൻ ഒക്കെ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ടാണ് കേട്ടോ വേവിച്ച് വെച്ചത്. പിന്നെ അതിലേക്ക് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതാണ് ഞാൻ അരയ്ക്കണത്. അരയ്ക്കാനായിട്ട് വെള്ളത്തിലെല്ലാം തൈര് കൂട്ടിയിട്ടാണ് അരയ്ക്കണത് കേട്ടോ. അപ്പോൾ അരച്ച് ആ പേസ്റ്റ് അവിടെ വെച്ചു. ഇതാ നമ്മുടെ കടല നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് വേവിച്ചതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാൻ കുറച്ചൊരു പിടി നാളികേരം എടുത്തു. അതിലേക്ക് ഒരു കൈ കൊണ്ടൊരു കാൽ കുറച്ച് ഒരു 2 സ്പൂണോളം കടല, വേവിച്ച കടല ഇട്ടിട്ട് അതിലേക്ക് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പെരുംജീരകം ഇട്ടാൽ നല്ല രസമായിരിക്കും. ഞാൻ പൊടിയാണ് ഇട്ടത്. അപ്പോൾ അതൊക്കെ ഇട്ട് അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കടല ഇട്ടിട്ട് അരക്കണതിന് പകരം അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് തന്നെ വേണമെന്നില്ല, ഇതുപോലെ കടല ഇട്ടിട്ട് അരച്ചാലും മതി. അപ്പോൾ നമുക്കൊരു കൊഴുപ്പ് കിട്ടാനാണ് കടല അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചീഞ്ചട്ടി വെച്ചു. ചീനച്ചട്ടിയിലേക്ക് ജീരകമാണ് പൊട്ടിച്ചത്, കടുകല്ല. ഒരു കാൽ സ്പൂണോളം ജീരകം ഇട്ടു. പിന്നെ ഒരു സവാളനെ ചെറു ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. നല്ലോണം ഇട്ടിട്ട് ഒന്ന് എണ്ണ തെളിയുന്ന വരെ ഒന്ന് യോജിപ്പിച്ചിളക്കാം കേട്ടോ.
തൈരിൻ്റെയും അതിൻ്റെയൊക്കെ ആ ഒരു എണ്ണ തെളിയണം. ആ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികൾ ഇടുന്നെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്കിതിലേക്ക് കടല ചേർക്കാം കേട്ടോ. മസാലപ്പൊടി അതിന് ശേഷം ഇട്ടാലും മതി. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം. മുളക് പൊടി ചേർക്കണം എന്നില്ല, കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം, എരിവിനല്ല. എരിവ് നമുക്ക് ഈ പച്ചമുളകിൽ നിന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ കടല വേവിച്ചതിനെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇതിൽ ആ ഈ നമ്മൾ ചേർത്ത് അരച്ച് മസാലയൊക്കെ കുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഇതിൽ കടലയിട്ടത് കേട്ടോ. അപ്പോൾ കടലയൊക്കെ ഇട്ടു. അതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു സ്പൂണ്, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ കളറിന് വേണ്ടിയിട്ടാണ് ഈ കാശ്മീരി മുളക് പൊടി ഇടുന്നത്, അല്ലെങ്കിൽ ചേർക്കണം എന്നില്ല. നിങ്ങൾക്ക് ഈ പച്ച കളറിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ, ഒരു ലൈറ്റ് മഞ്ഞ ഗോൾഡ് കളർ പോലെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടാം കേട്ടോ. അതൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടിയും ഇട്ട്, എന്നിട്ട് ആ കടലേനെ ആ ഫ്രൈ പോലെ ആക്കി നല്ലോണം ഫ്രൈ ആക്കിയതിന് ശേഷം കടല വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അത് നമുക്കിതിലൊഴിച്ച് ഒന്ന് തള വരുമ്പോൾ നമ്മളൊക്കെ അരച്ച് വെച്ച പേസ്റ്റിനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരച്ച് വെച്ചത് പേസ്റ്റ് നമുക്ക് ഒന്നില്ലെങ്കിൽ അണ്ടിപ്പരിപ്പും നാളികേരും പെരുംജീരകവും ഇട്ടിട്ട് അരയ്ക്കണം. പെരുംജീരകം ഇട്ടിട്ട് അരയ്ക്കണമെന്ന് അത് ഭയങ്കര ടേസ്റ്റാണ്. വേറെ നമ്മൾ മസാലപ്പൊടികൾ ഇതിൽ ചേർക്കണില്ല കേട്ടോ. അതുകൊണ്ട് ഇതിലേക്ക് പെരുംജീരകത്തിൻ്റെ പൊടി തന്നെ ചേർക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പട്ട, കറിയാമ്പൂ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഇത് വഴറ്റി വരുമ്പോൾ നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഓരോ ടേസ്റ്റാണ്. അതിനുശേഷം നമുക്കിതിൽ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള മല്ലിയിലയും കൂടിയിട്ടാൽ നമ്മുടെ ചന്ന മസാല റെഡി. ഇനി നമുക്ക് ഭട്ടൂരി ഉണ്ടാക്കിയാലോ? ഭട്ടൂരിക്ക് നമ്മളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ഉരുള, നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ പോലെയല്ല, കുറച്ച് ഒരു തടിപ്പ്, കുറച്ച് കനത്തിൽ തന്നെ പരത്തണം കേട്ടോ. പരത്തിയൊക്കെ വെച്ചു. ഞാനിപ്പോൾ ഒരു കൈ കൊണ്ടായ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വലിയ ഭട്ടൂര വേണമെങ്കിൽ വലിയ ഭട്ടൂര ഉണ്ടാക്കാം, അല്ലെങ്കിൽ ചെറുതുണ്ടാക്കാം. ഞാനത് അത്ര വലുതൊന്നല്ല, കുറച്ച് ഏകദേശം ഒരു മീഡിയം വലുപ്പത്തിൽ. വലിയ ഭട്ടൂര ആണെങ്കിൽ ഒരു 2 ഭട്ടൂരയൊക്കെ നമുക്ക് മതിയാവും കേട്ടോ. കറിക്ക് 2 ഭട്ടൂര ഇടുക. നമ്മളിപ്പോൾ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ 2 ഭട്ടൂരയും കടലക്കറിയല്ലേ കഴിക്കുക. അതുപോലെ നിങ്ങൾക്ക് വലിയ ഭട്ടൂരയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞിതൊക്കെയാണെങ്കിൽ ഒരു 3ഓ 4 നിങ്ങളുടെ ഇഷ്ടം പോലെ കഴിക്കാം. അപ്പം മാവ് എടുത്തതിനനുസരിച്ച് നമുക്ക് കുഞ്ഞു കുഞ്ഞു ഉരുളയാക്കാം, വലുതാക്കാം. അപ്പം നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ ഭട്ടൂര റെഡിയാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല കേട്ടോ, അത്രയ്ക്കും ഭയങ്കര ടേസ്റ്റാണ്. നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരും, നല്ല അടിപൊളിയാണ്, നല്ല ക്രിസ്പിയാണ്, സോഫ്റ്റാണ്. സ്വാദ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല സോഫ്റ്റും ഇതൊക്കെയാണ്. അപ്പോൾ ഇഷ്ടമായാലേ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ പ്രോത്സാഹനം ആണ് നമുക്ക് വീഡിയോ ഇടാൻ തോന്നുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഈ ഭട്ടൂര ഉണ്ടാക്കാൻ നോക്കാം. Thank you.